മക്കളെ, നമുക്കിന്ന് സ്വർണ്ണ മീനിൻ്റെയും മുയൽക്കുട്ടൻ്റെയും കഥ കേട്ടാലോ? എല്ലാവരും കണ്ണടച്ച് ഉറങ്ങാൻ റെഡിയായിക്കൊള്ളൂ. ഒരിടത്ത് രാജു എന്നു പേരായ ഒരു മീൻ കച്ചവടക്കാരനുണ്ടായിരുന്നു. ദിവസവും ചൂണ്ടയിട്ടാണ് അദ്ദേഹം മീൻ പിടിക്കുന്നത്. കിട്ടുന്ന മീൻ ചന്തയിൽ കൊണ്ടുപോയി കൊടുത്ത് കുടുംബം നോക്കിയിരുന്നു. ഒരു ദിവസം പതിവ് പോലെ ചൂണ്ടയിടാനായി പുഴക്കരയിലേക്ക് പോയി. പക്ഷേ ചൂണ്ടയിൽ മീനൊന്നും കൊത്തിയില്ല. ഇങ്ങനെ പല ദിവസങ്ങൾ പോയിട്ടും രാജുവിന് മീനേ കിട്ടിയില്ല. അപ്പോൾ എന്തു പറ്റിയെന്നോ? രാജു സങ്കടപ്പെട്ട് ഒരു മരത്തണലിലിരുന്നു. എനിക്ക് മീൻ കിട്ടാതെ എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സാധനങ്ങൾ വാങ്ങുമെന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരുന്നപ്പോൾ നല്ല സ്വർണ്ണ നിറമുള്ള ഒരു മുയൽക്കുട്ടൻ അവിടെ വന്നു. എന്നിട്ട് രാജുവിനോട് ചോദിച്ചു, എന്താ അങ്ങ് ഇത്രയും വിഷമിച്ചിരിക്കുന്നത്? രാജു വിഷമത്തോടെ പറഞ്ഞു, എനിക്ക് മീനൊന്നും കിട്ടുന്നില്ല. ഞാൻ മീൻ വിറ്റാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിയിരുന്നത്. ഇത് കേട്ടതും മുയൽ കാട്ടിലേക്ക് ഓടി. എന്നിട്ട് എന്ത് ചെയ്തെന്നോ? എന്ത് ചെയ്തു? നല്ല ഒരു ചൂണ്ട കൊണ്ടുവന്ന് രാജുവിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ചൂണ്ട കൊണ്ടുപോയി മീൻ പിടിച്ചോളൂ, ധാരാളം മീൻ കിട്ടും. പക്ഷെ ഒരു കാര്യം. എന്താ പറഞ്ഞത്? ആദ്യം കിട്ടുന്ന മീൻ എനിക്ക് തരണം, അതിന് മാറ്റം വരുത്തരുത്. രാജുവിന് സന്തോഷമായി. നമ്മുടെ മുയൽക്കുട്ടൻ കൊടുത്ത ചൂണ്ടയും കൊണ്ട് മീൻ പിടിക്കാൻ പോയി. രാജുവിന് നോക്കിയപ്പോൾ ധാരാളം മീൻ കിട്ടി. ആദ്യം കിട്ടുന്ന മീൻ മരച്ചുവട്ടിൽ വച്ചിട്ട് മുയൽക്കുട്ടനെ വിളിച്ചു പറഞ്ഞു, ഏയ് മുയലമ്മാവാ, ഞാൻ നിനക്ക് എനിക്ക് ആദ്യം കിട്ടിയ മീനതാ വച്ചിട്ടുണ്ട്. മീൻ വിറ്റ് നല്ല വസ്ത്രങ്ങളും പുതിയ വീടുമൊക്കെ വച്ചു. ഒരു ദിവസം ചൂണ്ടയിൽ ആദ്യം കിട്ടിയത് ഒരു സ്വർണ്ണ മീനായിരുന്നു. അപ്പോൾ രാജു വിചാരിച്ചു, ഈ മീൻ രാജാവിന് സമ്മാനിക്കാം. അപ്പോൾ എന്ത് ചെയ്യും? എനിക്ക് ധാരാളം സമ്മാനങ്ങൾ കിട്ടും, രാജാവിന് സന്തോഷമാവുകയും ചെയ്യും. അങ്ങനെ തന്നെ ചെയ്യാം. രാജു എന്ത് ചെയ്തെന്നോ? ആദ്യം കിട്ടിയ സ്വർണ്ണ മീനിന് പകരം വേറൊരു ചെറിയ മീനെടുത്ത് മരത്തിൻ്റെ ചുവട്ടിൽ മുയൽക്കുട്ടന് വേണ്ടി കൊണ്ടുവച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഞാനിതാ ആദ്യം കിട്ടിയ മീൻ നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. സ്വർണ്ണ മീനുമായി എന്നിട്ട് രാജകൊട്ടാരത്തിലേക്ക് പോയി. വലിയ ഗമയിൽ രാജാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വേണ്ടി ഒരു സ്വർണ്ണ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. രാജാവിന് സന്തോഷമായി. സ്വർണ്ണ മീനല്ലേ, കാണാനും നല്ല രസമായിരിക്കും, കൊട്ടാരത്തിൽ വച്ചേക്കാം, എല്ലാവർക്കും കാണാമല്ലോ. പെട്ടി തുറന്ന് മീനെടുത്തപ്പോൾ രാജു ഞെട്ടിപ്പോയി. എന്താ പറ്റിയത്? മുയൽക്കുട്ടന് വേണ്ടി വെച്ച കുഞ്ഞു മീനല്ലേ ഇത്? സ്വർണ്ണ മീൻ എവിടെ പോയി?
രാജാവ് വിചാരിച്ചു ഇയാളെന്നെ പറ്റിക്കുകയാണെന്ന്. ആഹാ, നീ സ്വർണ്ണമീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞു മീനുമായിട്ട് എന്നെ പറ്റിക്കാൻ വന്നേക്കുകയാണോ? രാജാവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനത്തിന് പകരം നല്ല ശിക്ഷ കിട്ടി. തിരിച്ച് ചൂണ്ടയുമായി മീൻ പിടിക്കാൻ എന്നത്തെയും പോലെ രാജു പോയി. എന്നാൽ രാജുവിന് മീൻ കിട്ടിയോ? ഇല്ല. പഴയതുപോലെ മീനൊന്നും കിട്ടാതെയായി. അപ്പോൾ മുയൽക്കുട്ടൻ അവിടെ എത്തി. എന്നിട്ട് പറഞ്ഞു, നീ അത്യാഗ്രഹം കാരണം വാക്കു തെറ്റിച്ചു. ഞാൻ ആദ്യം കിട്ടുന്ന മീൻ മാത്രമല്ലേ ചോദിച്ചുള്ളൂ, ബാക്കിയെല്ലാം നിനക്ക് എടുക്കാമായിരുന്നില്ലേ? രാജുവിന് തൻ്റെ തെറ്റ് മനസ്സിലായി. മുയൽക്കുട്ടൻ ആദ്യത്തെ ഒരു മീനല്ലേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, അത് സ്വർണമായാലും വെള്ളിയായാലും മുയൽക്കുട്ടന് തന്നെ കൊടുത്താൽ മതിയായിരുന്നു. ഇതൊന്നും വരില്ലായിരുന്നു. അത്യാഗ്രഹം കാണിച്ചത് അബദ്ധമായി. അത്യാഗ്രഹം നല്ലതല്ല എന്ന് അവന് മനസ്സിലായി. കിട്ടുന്നത് കൊണ്ട് സന്തോഷിച്ചിരുന്നെങ്കിൽ ഇത് വരുമായിരുന്നോ? അത്യാഗ്രഹം ആപത്താണെന്ന് നമ്മുടെ രാജുവിന് മനസ്സിലായി. എല്ലാവർക്കും കഥ ഇഷ്ടമായല്ലോ. ഗുഡ് നൈറ്റ് മക്കളെ.